നമസ്കാരം. ഇന്ന് ഞാനിവിടെ ചൊല്ലുന്നത് വയലാറിന്റെ താടക എന്ന ദ്രാവിഡ രാജകുമാരി. വിന്ധ്യശൈലത്തിന്റെ താഴ്വരയിൽ നിശാഗന്ധികൾ മുട്ടിടും ഫാൽഗുനസന്ധ്യയിൽ പാർവതീ പൂജയ്ക്ക് പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക. താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീതിയിൽ കണ്ടു ശ്രീരാമനെ ഏതോ തപോധനൻ കൊണ്ടു നടക്കുന്ന കാമസ്വരൂപനെ. സ്ത്രീഹൃദയത്തിനുന്മാദമുണർത്തുമാ മോഹനവോമാംഗ ഭംഗി പുണർന്നവൾ കണ്ണെടുക്കാതെ കണ്ണെടുക്കാതൊരപൂമാരോമാഞ്ചമായി വന്നാൽ സലജ്ജം സകാമം സവിസ്മയം. രാജീവ പുഷ്പശരങ്ങളേറ്റാദ്യമായി രാമനി മോഹം തുടിച്ചുണർന്നിടവേ താടി തടവിച്ചിരിച്ചു ചൊല്ലി താടകയെന്ന നിശാചരിയാണവൾ. ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി രക്ഷിത ഭാരതഭൂമിയിൽ സംഘങ്ങൾ സംഘങ്ങളായി വന്നു സംസ്ഥാന സംഹിതയാകെ തിരുത്തി കുറിച്ചന ബ്രാഹ്മണന്മാരായി വിരുന്നു വന്നീ താണഭൂമിയിൽ ആകെ പശുക്കളെ മേച്ചന ദ്രാവിഡ രാജാതിരാജരീടങ്ങൾ ഈ മണ്ണിലിട്ട് ചവിട്ടിക്കുടച്ചനാൾ. വിശ്വാമിത്രത്തെ വേദമുതിനാൽ വെട്ടി രോഹിത പാദത്തിൽ വെച്ച നാൾ ആദ്യമായി ആയുസം ചാധിപത്യത്തെ ആട്ടിയവത്തിയ രാജകുമാരിയെ താടകയെ കണ്ട് കോപാനുണങ്ങളായി താടി വളർത്തും തപസ്വിതൻ കണ്ണുകൾ. ചിത്രശിലാതലങ്ങൾക്കുമീതെ മലമെത്ത വിരിക്കും സുരഭിയാം തെന്നലിൽ ആ രാത്രി സ്വപ്നവും കണ്ട് വരതരീ തീരത്ത് ശ്രീരാമചന്ദ്രനുറങ്ങവേ കാട്ടിലൂടെ ഒച്ചയുണ്ടാക്കാതെ അനങ്ങാതെ ഓട്ടുവളകൾ കിലുങ്ങാതെ ഏകയായി ദാശരഥനരികത്ത് അനുചാരതായ പരമശിയായി വന്നു താടക.
ഞാൻ പ്രഭുവാർന്ന യുവാവിന്റെ കൈകളിൽ തോൾവരയെത്തിക്കിടന്ന കാമൂന്തലിൽ ഹൃദാംഗങ്ങളിൽ താടക തൻ തവിത്രാവമുട്ടിടം കൈവിരലോടവേ അജ്ഞാതം ഏതോ മധുരാത ഭൂമിയിൽ അത്രശുശ്രൃംഗാരമുണരവേ ആദ്യത്തെ മാമര ചുംബനത്തിൽ തന്നെ പൂത്തു വിളർന്നു പോയി രാമന്റെ കണ്ണുകൾ.